അസ്സലാമു അലൈക്കും എവ്രിവൺ. അതെ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തില്ലേ, ഓരോ ദിവസവും സ്കൂളിൽ പോകുമ്പോൾ ഉമ്മാനോട് പറയും കേട്ടോ, ഇന്ന് വൈകുന്നേരം വരുമ്പോൾ ചായയുടെ കൂടെ ഇന്ന പലഹാരം ഉണ്ടാക്കി തരണമെന്ന്. അങ്ങനെ ഇടയ്ക്കൊക്കെ പറയാറുള്ളതിൽ ഒന്നാണ് നമ്മുടെ ഈ അരിയുണ്ട. പക്ഷെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതും ഉമ്മ വൈകുന്നേരം ഉണ്ടാക്കി തരാറുള്ള ആ സ്പെഷ്യൽ സ്നാക്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നെനിക്ക് പെട്ടെന്നൊരു പൂതി അരിയുണ്ട കഴിക്കാനായിട്ട്. പക്ഷേ എങ്കിലോ ഒട്ടും സമയവുമില്ല, അതുണ്ടാക്കി കഴിക്കാനാണെങ്കിൽ നല്ല മടിയും. അപ്പോൾ ആ ഒരു ടേസ്റ്റിൽ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന, എന്നാൽ ഹെൽത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ല കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി പാനിലേക്ക് കുറച്ച് അവലൊന്നിട്ട് ചൂടാക്കിയിട്ട് അത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ചീകിയ ശർക്കര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ്. അപ്പോൾ നെയ്യൊന്ന് ചൂടാക്കിയത് കൂടി ചേർത്ത് കൊടുക്കാം. ആ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് തേങ്ങയാണ്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തേങ്ങ കൂടി ചിരകിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഓപ്ഷണലാണ് കേട്ടോ. ഇൻ കേസ് ഇപ്പോൾ നമ്മൾ ഒരുപാട് ഉണ്ട ഉണ്ടാക്കിയിട്ട് കണ്ടെയ്നറിലൊക്കെ നമുക്ക് എടുത്ത് വെക്കാനാണെന്നുണ്ടെങ്കിൽ തേങ്ങ ഒന്ന് സ്കിപ്പ് ചെയ്തേക്കാം. ഇൻ കേസ് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി മിക്സ് ആക്കിയ ശേഷം ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര പാനി കൂടി ചേർത്തിട്ട് നമുക്ക് ഉരുളകളാക്കി ഇങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കേട്ടോ ഇങ്ങനെ ബോൾസ് ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് നമുക്ക് എടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അവൽ ഉണ്ട റെഡി. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ അവലോസുണ്ട അരിയുണ്ട അതിൻ്റെയൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അരിയുണ്ട അവലോസുണ്ടൊക്കെ ഏകദേശം എന്താ പറയുക, കുറച്ചും കൂടി ഇരിക്കുന്തോറും ഹാർഡാവൂലേ, പക്ഷേ ഇത് വളരെ സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായോ എന്താണെന്നൊക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.